Heating, Ventilation, Air Condition, Refrigeration Employees Association Kanhangad മേഖലാ സമ്മേളനത്തിന് തുടക്കമായി.
കുശവൻകുന്ന് റോട്ടറി സെന്ററിൽ മേഖലാ പ്രസിഡന്റ് ബി സുജിത് കുമാർ പതാക ഉയർത്തി.
Heating, Ventilation, Air Condition, Refrigeration Employees Association Kanhangad മേഖലാ സമ്മേളനത്തിന് തുടക്കമായി. കുശവൻകുന്ന് റോട്ടറി സെന്ററിൽ മേഖലാ പ്രസിഡന്റ് ബി സുജിത് കുമാർ പതാക ഉയർത്തി. സംസ്ഥാന പ്രസിഡന്റ് ശിവകുമാർ എൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ മേഖലയിൽ പണിയെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആ പ്രവർത്തന മേഖലയെ എത്രമാത്രം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എത്രമാത്രം വിലയോടുകൂടിയാണ് സമൂഹം നമ്മളെ കാണുന്നത് എന്നത് വിസ്മരിക്കാനാവുന്നതല്ല. എന്നാൽ അതിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ സംഘടനയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്തു എന്ന് ആത്മഗതം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ വിദേശത്തേക്ക് ഒരു ജോലി സാധ്യത എന്നുള്ളതിലുപരി റെഫ്രിജറേഷൻ മേഖലയെ ആരും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നു എന്ന ഒരു വിദ്യാഭ്യാസ മേഖലയായിരുന്നു റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്.
kanhangad മേഖലാ പ്രസിഡന്റ് സുജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രജിത് പേരിയ പ്രവർത്തന റിപ്പോർട്ടും പി മഹേഷ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. kasargod ജില്ലാ പ്രസിഡന്റ് അമീർ അലി PA മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സജീഷ് സംഘടനാ വിശകലനം നടത്തി. കിഷോർ കുമാർ ഷെട്ടി സഹായനിധി വിശദീകരണം നടത്തി. വിജയൻ കരിച്ചേരി ഇൻഷുറൻസ് വിശദീകരണം നടത്തി. നിജീഷ് PV, Aravindakshan K, Blessan PG, Shashank Pandit, Mitesh Kumar T എന്നിവർ സംസാരിച്ചു. പ്രജിത് പേരിയ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.